ഇന്ത്യ ചൈന അതിർത്തിയിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തുകൂടി, അതായത് LACക്ക് സമീപത്തുകൂടി കടന്നുപോകുന്ന ഒരു പുതിയ റെയിൽവേ പദ്ധതിക്ക് ചൈന ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ തന്ത്രപ്രധാനമായ ഈ മേഖലയിലെ ഇന്ത്യയുടെ ആശങ്ക വർദ്ധിപ്പിച്ചു. സിൻജിയാങ്ങിലെ ഹോതാൻ മുതൽ ടിബറ്റിലെ ലാസ വരെ നീളുന്ന ഈ റെയിൽപാത ചൈനയുടെ അതിർത്തി മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമാണ്. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലെ സൈനിക നീക്കങ്ങൾ വേഗത്തിലാക്കാൻ ഈ പദ്ധതി ചൈനയെ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കിഴക്കൻ ലഡാക്കിൽ നിലനിന്നിരുന്ന സംഘർഷങ്ങൾ അയഞ്ഞ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് മടങ്ങുന്നുവെന്ന സൂചനകൾക്കിടയിലാണ് ചൈനയുടെ ഈ നീക്കം. സിൻജിയാങ് ടിബറ്റ് റെയിൽവേ കമ്പനി എന്ന പേരിൽ ചൈനീസ് സർക്കാർ പുതിയ കമ്പനി രൂപീകരിച്ചിട്ടുണ്ട്. 95 ബില്യൺ യുവാൻ മൂലധനമുള്ള ഈ കമ്പനിക്ക് സർക്കാർ ഉടമസ്ഥതയിലുള്ള ചൈന സ്റ്റേറ്റ് റെയിൽവേ ഗ്രൂപ്പിന്റെ പൂർണ്ണ പിന്തുണയുണ്ട്. ഹോങ്കോങ് ആസ്ഥാനമായുള്ള south China morning post report ചെയ്തതനുസരിച്ച് ഈ വർഷം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിൻജിയാങ് ടിബറ്റ് റെയിൽവേയുടെ ഒരു ഭാഗം ഇന്ത്യയുമായി തർക്കത്തിലുള്ള അക്സായി ചിൻ മേഖലയ്ക്ക് സമീപത്തു കൂടിയാണ് കടന്നു പോകുന്നത്. ഇത് ഇന്ത്യയുടെ സൈനിക താൽപ്പര്യങ്ങൾക്കും സുരക്ഷയ്ക്കും വലിയ ഭീഷണി ഉയർത്താൻ സാധ്യതയുണ്ട്.